ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്.
കസ്റ്റമർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം.
കോർണർ സോഫയുണ്ട്, സെൻറ്റർ ടേബിളുണ്ട്.
ആ
എന്നുവെച്ചാൽ ഇപ്പോൾ പറയാം നാല് മാസം, നമുക്കൊരു നാലഞ്ച് മാസം മതിയോ നോർമലി ഒരു വീട് തീരാൻ? ഇതാ ടി വി യൂണിറ്റ്, ഇതും അലുമിനിയം എ സി പിയിലല്ല ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അതല്ല നമ്മുടെ കസ്റ്റമർ കൂടുതലും യൂറോപ്യൻസും അവിടെയൊക്കെ എല്ലാം നല്ല ബലമുള്ള സാധനങ്ങളാണ് തുടങ്ങിയത്.
ഓ വേണേൽ ചെയ്യാം. ആ എങ്ങനെ വേണേൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ഓ ഒന്നും കുഴപ്പമില്ല.
അല്ല,
ഒരു നാൽപ്പത്തഞ്ച് ഒക്കെ അടുത്ത് വരും, സ്ഥലം ഉൾപ്പെടെ ഉൾപ്പെടെ.
സ്ഥലം ഉൾപ്പെടെയുള്ള റേറ്റാണ് പറയുന്നത്. നമസ്കാരം. നമ്മുടെ വീടുകളിലെ ഈ അടുത്ത് വന്ന വീടുകൾ കണ്ടിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി വീടുകൾ കാണിക്കണം എന്നതിനെക്കുറിച്ച്. എപ്പോഴും നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നത് കാണിക്കാനായിട്ടുള്ള നിർവാഹമില്ല, അതുകൊണ്ടാണ് പലപ്പോഴും ഇത് വൈകുന്നത്. ഇന്ന് നിങ്ങളെ കാണാൻ പോകുന്ന നമ്മുടെ കോട്ടയത്ത് ചെയ്തിരിക്കുന്ന, അതായത് എയർ കൺസ്ട്രക്ഷൻ അനിച്ചേട്ടൻ ചെയ്തിരിക്കുന്ന ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. എട്ട് സെൻറ്റ് സ്ഥലത്ത് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് square feet three B H കെയിൽ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീട് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ബാക്കിയുള്ള അനിച്ചേട്ടൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ വീടിൻ്റെതാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞുതരാൻ അനുചേട്ടനുണ്ട്. അനുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് കറക്റ്റ് എവിടെ ലൊക്കേഷൻ?
ഇത് എറഞ്ഞാ തിരുവഞ്ചൂർ റൂട്ട് പാറമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്.
പാറമ്പുഴ, കോട്ടയത്തു നിന്നൊരു അത്ര തന്നെ ഉള്ളൂ.
പാറമ്പുഴ കോട്ടയത്തു നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ. ആ
ഈ വീട് തീരുന്ന ഒരു പത്ത് ദിവസം, അതായത് ഇന്നേക്കൊരു ഒരു മാസം മുമ്പ് ഞാനിവിടെ വന്ന് വരുമ്പോഴത്തേക്ക് തീർന്നുകൊണ്ടിരിക്കുക.
ആ ഇതും ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞൊരു പ്രവാസിയാണ്. കറക്റ്റ് ടൈമിലാണ് വന്നത്.
യെസ്,
മഴ കാരണം പണികളൊന്നും തീർന്നില്ലായിരുന്നു. പിന്നെ ദൈവകൃപയിലെല്ലാം ഒരു രീതിയിൽ അവരുടേതായ ഇഷ്ടത്തിൽ പെട്ടെന്നൊന്ന് തീർത്തു.
തീർന്നു. അതായത് ഒരു എന്താ പറയുക, കോണ്ടംപററി ഡിസൈനാണ്, വ്യത്യസ്തമായിട്ടുള്ള എലവേഷനാണ് കൊടുത്തിരിക്കുന്നത്.
ആ അത് കസ്റ്റമർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം ആ വേണമെന്ന് പറഞ്ഞു.
വേണമെന്ന് പറഞ്ഞിരുന്നു.
പിന്നെ സ്ക്വയർ ഫീറ്റ് അധികമൊന്നുമില്ല, ചെറിയ സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൂ.
ഓ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആവുള്ള അല്ലേ?
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
ഒരു റെഡ് ബ്രിക്കിൻ്റെ പോലത്തെ ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇത് നമ്മൾ യൂറോപ്യൻ ഒരു ടച്ച് വേണമെന്ന് പുള്ളി പറഞ്ഞതിന് ചെയ്തായിട്ട് ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റർ പെയിൻ്റാണ്.
ഓ
എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുട്ടിയിട്ട് അതിൻ്റെതായ രീതിയിൽ മാറ്റം വരുത്തണേ വരുത്താം.
ആ ആ ആ യെസ്, വൈറ്റ് ഗ്രേ തീമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ, ഇത് അവരാദ്യം തന്നെ കസ്റ്റമർ പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു കളർ വേണമെന്ന്.
ടോട്ടല് കളർ വേണമെന്നല്ലേ?
ആ ആ
ഗ്ലാസ് അത് പിന്നെ നോർമലി വന്നിട്ടുള്ള ഒരു കോണ്ടംപററി ഡിസൈൻ പ്രകാരമുള്ള ആ ഒരു എലവേഷൻ കൂടാതെ നമ്മൾ ഇതിന് സൺഷെയ്ഡൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ വീടാണ്, ചെറിയ ഫാമിലി, ചെറിയ വീട്.
ആ ചെറിയ അവർ ഇതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയൊരു വീടാണ്. അവർ വരുമ്പോൾ ജസ്റ്റ് ഒന്നോ രണ്ടോ ഇത് രണ്ടുപേരും വെളിയിലാണ്.
ഓ കാര്യം രണ്ടുപേരും വെളിയിലാണ്, പ്രവാസികളാണ്.
അതെ, പ്രവാസികളാണ്.
പിന്നെ ദാ സിറ്റ് ഔട്ട്, ഇത് എഡ്ജസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്,
ഈ എഡ്ജസ് നമ്മൾ ഉരുട്ടാനായിട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കുന്നത്.
ബാക്കി
ബാക്കിയെല്ലാം അവരുടെ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചുള്ള ടൈൽസാണ് ഉപയോഗിച്ചത്.
ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ, ഇത് വുഡാണ്.
ചേട്ടാ ഇത് വുഡല്ലേ? എന്നിട്ട് വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കുകയാണ്.
വൈറ്റ് പെയിൻ്റ് അടിച്ച കസ്റ്റമറുടെ താല്പര്യപ്രകാരം.
അവർ ആ കളറിനോട് അങ്ങ് കറക്റ്റായിട്ട് ആ വൈറ്റ് തന്നെ കൊണ്ടുപോയി അല്ലേ?
അതെ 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 അതെ.
ആ സമയം ഇവിടെയും വുഡ് തന്നെ ചെയ്തിരിക്കുന്നു.
ഇവിടെ എല്ലാം നമ്മുടെ രീതിയിൽ നമ്മൾ തന്നെ തടിയെടുത്ത് പണിയുന്നതാണ് മൊത്തം.
ഇതൊക്കെ നമ്മുടെ സ്കോപ്പിൽ വരുന്നല്ലേ ചേട്ടാ? തേക്കാണോ?
അതെ, തേക്കാണ്.
തേക്കിനുള്ളവർക്ക് അത് ആവശ്യം അത് സ്റ്റീല് ആയി.
അതെ, സ്റ്റീൽ ഡോർ വേണ്ടവർക്ക് സ്റ്റീൽ. ഇപ്പം കൂടുതലും സ്റ്റീലിലോട്ടായി എല്ലാവരും. അതെ.
അപ്പം നമുക്ക് ഇതൊരു കോണ്ടംപററി വീടിനോട് ചേർന്നിട്ടുള്ള ഡിസൈനാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ബീഡിങ് കൊടുത്ത് ചെയ്യാം, കൊടുക്കാതെ ചെയ്യാം.
ആ ബീഡിങ് കൊടുക്കുക, അത് ചെയ്യാതിരുന്നാണ്. അപ്പോൾ കസ്റ്റമർക്ക് അത് താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഓ, അല്ലാതെ തന്നെ അവർ പ്ലെയിൻ ആയിട്ട് ചെയ്തു അല്ലേ?
ആ മതിയെന്ന് പറഞ്ഞു, സിമ്പിൾ മതിയെന്ന് പറഞ്ഞു.
ഇപ്പം നാളെ കൊടുക്കണേ കൊടുക്കാമല്ലോ.
ഓ എപ്പോൾ വേണേലും.
അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം.
ആ
ലിവിങ് ഏരിയ അല്ലേ ചേട്ടാ?
അതെ.
ഇത് ഫുള്ള് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് തന്നെയല്ലേ?
ആ ഫർണിച്ചർ കംപ്ലീറ്റ് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, നമ്മൾ തന്നെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ കടയിലെ കഴിഞ്ഞും വളരെ വില വ്യത്യാസം ഉണ്ടാവും, ഗ്യാരണ്ടിയും ഉണ്ടാവും.
ഓ ഓ അങ്ങനെ കൊടുത്താൽ പറ്റും.
ആ അതെ അതെ അതെ.
ഇത് രണ്ടും അതായത് ഒരു ചെയ്തിരിക്കുന്നല്ലേ.
തേക്ക തേക്കിലാണ് എല്ലാം ചെയ്യുന്നത്. ആ
ഒരു കോർണർ സോഫയുണ്ട്, സെൻറ്റർ ടേബിളുണ്ട്, അവിടെ സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്രയർ യൂണിറ്റ് ഇവിടെ. ഇതും നമ്മൾ അലൂമിനിയത്തിൻ്റെയാണ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ അതെ.
അലൂമിനിയം എ സി പി ആണ് ചെയ്തിരിക്കുന്ന പ്രയർ യൂണിറ്റ്.
അതെ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതാണ് ചെയ്തേക്കുന്നത്.
യെസ്, അതെ, പെട്ടെന്ന് കഴിയും.
എളുപ്പം ചെയ്യുകയും ചെയ്യാം. അപ്പം അതെ, പോളിഷോ പെയിൻറ്റോ അങ്ങനെയുള്ള ഒന്നും വേണ്ടതാനും ചെയ്യാം.
അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ആ പറ പ്രയർ യൂണിറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഇത് ടോട്ടലി അനുചാൻ ഇപ്പോൾ പറയാം നാല് മാസം, നമുക്കൊരു നാലഞ്ച് മാസം മതിയോ നോർമലി ഒരു വീട് തീരാൻ?
നമുക്ക് കോട്ടയമാണെങ്കിൽ നമുക്ക് എല്ലാം അഞ്ച് മാസം ആറ് മാസം കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, വരുള്ളൂ.
പരിപാടി തീരും. ഇതാ ടി വി യൂണിറ്റ്, ഇതും അലുമിനിയം എ സി പിയിലല്ല ചെയ്തിരിക്കണേ ഇത്.
അതെ അതെ, അതെല്ലാം അതെ തന്നെ. ഇപ്പോൾ കൂടുതലും കസ്റ്റമർ ഭയങ്കര ബഡ്ജറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ അവസാന സമയത്ത് ഇവർ വിഷമിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ കാര്യങ്ങളെല്ലാം കുറച്ചുകൊണ്ട് ഇതൊന്നും ഒരു കുഴപ്പവുമില്ല.
ഓ യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു.
അതെ,
പിന്നെ എടുത്തു പറയേണ്ടത് ഈ പാർട്ടീഷനാണ്. ഇതും അലൂമിനിയത്തിലാ ചേട്ടാ അതോ പ്ലൈവുഡിലാണോ?
പ്ലൈവുഡിലാണ് അത് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇത് പ്ലൈവുഡിലായിരിക്കും. ഇത് അലൂമിനിയത്തിലും ചെയ്യാം,
ഈസി ആയിട്ട് അലുമിനിയം ടു ത്രീ ഡേയ്സിൽ ഇതായി പരിപാടി തീരും.
പരിപാടി തീരും. യെസ്, ഇവിടെ എനിക്ക് തോന്നുന്ന കസ്റ്റമർക്ക് മറൈൻ പ്ലൈവുഡ് ആയിരുന്നു ആവശ്യം.
അവരുടെ താല്പര്യം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ല, കസ്റ്റമറുടെ താല്പര്യമാണ്.
ഓ
നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിലൊന്നും ചെയ്യാറില്ല.
യെസ്,
എപ്പോഴും അവരുടെ പ്രാധാന്യവും അവരുടെ ഇഷ്ടമാണ് ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇതാ പിന്നെ പറയേണ്ടത് ഇത് നിങ്ങളുടെ ട്രേഡ് മാർക്കല്ലേ? ടെക്സ്ചർ
ഇതെല്ലാം ടെക്സ്ചർ പെയിൻറ്റ് നമ്മളാണ്. ടെക്സ്ചർ പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്നാ ചോദിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഡിസൈൻ മാറ്റാം.
മാറ്റാൻ പറ്റും,
ഈ വീട് വേറൊരു മോഡലാക്കണമെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം പെയിൻറ്റ് അതും ഇതെല്ലാം മാറ്റി കഴിയുമ്പോൾ നമ്മൾ വേറെ ഷേപ്പിലായി പോകും.
പരിപാടി തീർന്ന്. യെസ്, അങ്ങനെ ഒരു ടെക്സ്ചർ പെയിന്റ് കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിപ്പോൾ പാർട്ടീഷൻ എന്ന് പറയുമ്പോഴേ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ലാമിനേറ്റ് അല്ല, ഇത് നിങ്ങൾ പൊട്ടിയിട്ട് പെയിന്റ് ചെയ്തിരിക്കുകയാണ്.
ലാമിനേറ്റ് അല്ല, പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്ത്. നമ്മൾ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഏത് ലെവലിലും ഏത് രീതിയിലും നമ്മുടെ പെയിൻറ്റർമാർ റെഡിയാക്കി തരും. ഓ ഓ ഇപ്പോഴത്തെ ടെക്നോളജി അനുസരിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കും. ദാ ചിലവും കുറവായിരിക്കും.
ചിലവും കുറവായിരിക്കും. അതെ,
ഇവിടെയാണ് ഇവരുടെ കിച്ചൺ. ഓപ്പൺ കിച്ചൺ അല്ലേ ചേട്ടാ?
ഇപ്പോൾ കൂടുതലും ആൾക്കാർ ഓപ്പൺ കിച്ചണാണ് ചെയ്യിപ്പിക്കുന്നത്.
Yes, open, semi open. ആ, ഇത് അത് ഫുൾ ഓപ്പൺ അല്ല.
സെമി ഇപ്പോൾ നമ്മുടെ നമ്മുടെ കസ്റ്റമർ കൂടുതലും യൂറോപ്യൻസും അവിടെയൊക്കെ ആണ്.
ഓ
അപ്പോൾ അവർക്കെല്ലാം ഈ രീതിയിലുള്ള മതിയെന്ന് പറഞ്ഞിട്ടാണ്.
ആ, അങ്ങനെയാണ് നമ്മളിവിടെ ഈ സെമി ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
മറ്റേത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ?
ഓ
ദാ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് പോയിട്ടുണ്ട്. ഇവിടെ ഒരു സെമി ഓപ്പൺ ആയിട്ടായിരിക്കുക. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് പോലെ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിന്.
ഭക്ഷണം കഴിക്കാം, അവിടെ നിന്ന് കഴിക്കാം, ചായ കുടിക്കുകയൊക്കെ ചെയ്യാം.
ഇതാണ് കിച്ചൺ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു full aluminium A C P തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ, ഇപ്പം അതിലാണ് ചെയ്യുന്നത്.
ഇനി ഇവർ
കാരണം എന്നാ വെച്ചാൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പിള്ളേരുടെ സെറ്റപ്പ് അനുസരിച്ച് ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിയുമ്പോൾ ഇതെല്ലാം മാറും.
അതെ
അപ്പോഴത്തെ ട്രെൻഡ് ഓരോ ദിവസവും പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുക. വീട് പണിയിൽ വില കുറവും കൂടിയും.
അങ്ങനെ വേണേൽ മാറ്റി ചെയ്യണം, മാറ്റിയും ചെയ്യാം.
ആ ഇതൊക്കെ പൊളിച്ച് ചെയ്യുന്നതിന് നിസ്സാര ചിലവേ വരുള്ളൂ. അപ്പം പുതിയ രീതിയിൽ ചെയ്യുകയും ചെയ്യാം.
യെസ്, ഇതിവിടെ
പെയിൻറ്റോ പോളിഷോ അങ്ങനെയുള്ള ഒന്നും വേണ്ട, എല്ലാം നല്ല ബലമുള്ള സാധനങ്ങളാണ് തുടങ്ങി.
ഏത് വേണേൽ ചെയ്യാം. ആ എങ്ങനെ വേണേൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒന്നും കുഴപ്പമില്ല.
അലൂമിനിയം കൗണ്ടർ ടോപ്പ് എല്ലാം ഗ്രാനൈറ്റ് അല്ലേ ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഗ്രാനൈറ്റാണ്, ഇതെല്ലാം ഗ്രാനൈറ്റാണ്.
പക്ഷേ ഫ്ലോർ വരുമ്പോഴത്തേക്കും ഇവിടെ മാത്രം നമ്മൾ ടു ഫോർ ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷ് ടൈല്, ബാക്കിയുള്ള ഏരിയ ഗ്ലോസി ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ ആ അതെ, ഇത് കസ്റ്റമൈസ് ചെയ്തതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ.
അതെ, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതാണ് ഇവരുടെ എന്താ പറയുക ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. എനിക്ക് തോന്നുന്നു ആകെ രണ്ടോ മൂന്നോ ആൻറ്റി മാത്രമേ ഇവിടെ താമസമുള്ളൂ അല്ലേ?
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ഇവ ഇവിടെ എന്നാ ചോദിച്ചാൽ കൂടുതലും ഇപ്പോഴത്തെ രീതി അനുസരിച്ച് മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് പിള്ളേർ അവർ വൃത്തിയും മെനയായിട്ട് കിടക്കണം, നല്ലൊരു വീട് വേണം, ഒത്തിരി കാശാവുകയും ചെയ്തത്.
അതെ, യെസ്,
അപ്പോൾ അതാണ് കൂടുതലും വരുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരുപാട് പൈസ മുടക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല.
ചെയ്യുന്നത്. ഓ
വീട് പണിയാൻ ആര് വന്നാലും അവരുടെ ബഡ്ജറ്റ് എപ്പോഴും ഞാൻ വെട്ടിക്കുറയ്ക്കാറുണ്ട്.
ഓക്കെ,
കാരണം അവസാന സമയത്ത് അവർ ബുദ്ധിമുട്ടുകയും ചെയ്യും, വിഷമിക്കുകയും ചെയ്യും. അതിപ്പോൾ അത് ഞാൻ അവരുടെ ആവശ്യം അനുസരിച്ച് ഇത്രയേ ആവശ്യമുള്ളൂ. നമ്മളോട് നല്ല പൈസ ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ഉണ്ട്. പക്ഷെ അവരുടെ ആവശ്യം നമ്മൾ ആദ്യം ചോദിക്കും. കസ്റ്റമറുടെ ആ ഒരു കസ്റ്റമറെ കിട്ടിയാൽ നമ്മൾ ആദ്യം അവർക്ക് എന്താണ്, ഇപ്പോൾ ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അവർക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച താമസിക്കണം, അത്രേ ഉള്ളൂ.
അതനുസരിച്ച് ചെയ്യുക. അതിനുള്ള സംവിധാനം നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതിനുള്ള പൈസ വെറുതെ കാശ് വീടിൻ്റെ മുടക്കൊണ്ട് യാതൊരു ബെനിഫിറ്റും ഉണ്ടാകത്തില്ല.
കാര്യമില്ല. അതെ, ഇവിടെ ഒരു സൈഡിൽ മൂന്ന് ചെയർ, അടുത്ത സൈഡിൽ
ആ ആ ചെയറ് ഒരു ഇതിടെ ചെയറിന് പകരം ഒരു ബെഞ്ചാക്കി, അപ്പോൾ അത് ആവശ്യമില്ലാത്ത സമയത്ത് അകത്തോട്ട് തള്ളി വെക്കുകയും ചെയ്യാം.
ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അകത്തോട്ട് തള്ളിയിടാം.
അപ്പം സ്പേസ് പോകുന്ന ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ.
സിക്സ് സീറ്റർ ആണ്, ഇനി എയ്റ്റ് സീറ്റർ ആക്കണം, എയ്റ്റ് സീറ്റർ ആക്കാം.
ആ ആകാം ആക്കാം ആക്കാം.
ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയൊരു കോക്കറി ഇത് ഇതെല്ലാം അവരൊരു ബഡ്ജറ്റ് ഇന്റീരിയറിന് പറഞ്ഞിട്ടുണ്ട്.
ക്രോക്കറി ഷെൽഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, അതിനനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ ബഡ്ജറ്റ് നിൽക്കും, അത്ര. അതെ, അവരുടെ ടേസ്റ്റാണ്. ചിലതൊക്കെ പഴയകാല കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം.
അതെ
ഇപ്പം നമ്മളൊരു പുതിയ വീട് ചെയ്യുന്ന എല്ലാം ഒരു എഴുപത് എൺപതിലെ മോഡലുകളാണ് എല്ലാം ചെയ്യുന്നത്.
അതെ അതെ അതെ,
അവരുടെ അവരുടെ ഒരു ആഗ്രഹമാണ്, ഓരോരുത്തരുടെ ഡ്രീമല്ലേ, അത് അനുസരിച്ച് നമ്മൾ ചെയ്യും.
യെസ്, അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇവിടെയാണ് വാഷിംഗ്, നല്ല വിശാലമായ വാഷിംഗ് ഏരിയ കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ആ വലിയ ബഡ്ജറ്റൊന്നും ആയിട്ടില്ല എന്നാൽ.
കാര്യം സ്പേസ് ഉണ്ട്. ആ, പക്ഷെ ഇത് ബോർഡാ അല്ലേ?
അതെ, ബോർഡാണ്. ആ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് എപ്പോൾ വേണമെങ്കിലും പെയിൻ്റ് അടിച്ചാൽ വേറെ ലുക്കിലോട്ട് വരും.
ബോർഡേ ടെക്സ്ചർ ചെയ്തിരിക്കുക. അതെ അതെ അതെ. ഇവിടെ വാഷ് ബേസിൻ താഴെ അലൂമിനിയം എ സി പിയുടെ മറ്റേ ഇത് കൊടുത്ത്, അതായത് കൗണ്ടറിന്റെ താഴെ അലൂമിനിയം എ സി പി ആണ് കൊടുത്തിരിക്കുന്നത്. തുരുമ്പിന്റെ പ്രശ്നമില്ല, വെള്ളത്തിന്റെ പ്രശ്നമില്ല, ചെതലിന്റെ പ്രശ്നമില്ല, പെയിന്റ് അടിക്കണ്ട, അങ്ങനെയുള്ള
പെയിൻ്റ് അടിക്കണ്ട, പെയിൻ്റ് അടിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ള ഐറ്റം കൊടുക്കാറില്ല. കസ്റ്റമൈസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. കസ്റ്റമർ ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കും.
നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
ഇവിടെ ടോട്ടൽ മൂന്ന് ബെഡ്റൂം അല്ലേ വരുന്നത്?
മൂന്ന് ബെഡ്റൂം,
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അല്ലേ
മൂന്ന് ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം.
വരുന്നതാണ്.
അതെ
നമുക്ക് ഇവരുടെ മാസ്റ്റേഴ്സ് ബെഡ്റൂം, പിന്നെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് അവരുടെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തൊരു സാധനമാണ്.
അതെ, അത്രേ ഉള്ളൂ. പിന്നെ അവർ ഒരു രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒന്ന് വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച താമസിക്കാനുള്ള സൗകര്യം.
സോ ദാ ഇതൊക്കെ നമുക്ക് സ്റ്റോറേജസ് ഉള്ള കട്ടിലാണ്.
ആ അതെ, അടിയിൽ ഇതെല്ലാം ഉള്ള കട്ടിലാണ് വലിച്ച. ആ അതെ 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 വുഡാ, ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്.
ഹൈഡ്രോളിക് സ്റ്റോർ, ഹൈഡ്രോളിക് അല്ല, നോർമലി ഡ്രോയേഴ്സ് ഉള്ള കട്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെതാണ് ചെയ്തിരിക്കുന്നതാണ്.
ആ
പിന്നെ അതാ ഇവിടെ അലൂമിനിയം എ സി പിടിയാണ് നമ്മുടെ ഇത് കൊടുത്തിരിക്കുന്നത്, അതായത് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇവിടെ ബാത്റൂം ആയിക്കോട്ടെ, വളരെ വിശാലമായ ബാത്റൂമാണ്. നോർമലി ഉള്ള സാധാരണ നമ്മൾ ബാത്റൂം ചെയ്യുമ്പോഴത്തേക്കുള്ള സ്പേസ് അല്ല, അതിലും നമ്മൾ സെപ്പറേറ്റ് ഈ പറഞ്ഞ കണക്ക് വാഷ് ബേസിൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ആക്സസറീസും വിത്താണ് കൊടുത്തിരിക്കുന്നത്.
അല്ല അല്ല, അതിൻ്റെ അകത്ത് വെച്ചാണ് ചെയ്തേക്കുന്നത്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു എന്താ പറയുന്നത്
ആദ്യം തന്നെ നമ്മൾ പറഞ്ഞില്ലേ ഒരു ബഡ്ജറ്റ് ഉണ്ട്, ആ ബഡ്ജറ്റിലുള്ള ഇതാണ് ചെയ്തേക്കുന്നത്. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ.
ചെയ്തിരിക്കുന്നത് ചെയ്തിട്ടില്ല. ഇനി താഴെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്,
താഴെ അവിടെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്, അതും അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇതെല്ലാം കാണിക്കുന്നില്ല, കാര്യം ഞങ്ങൾ അവർ താമസിക്കുന്നതിനും ആ അതെ പണിക്കിടയ്ക്ക് എടുത്ത് ഇടിച്ച് കയറി വന്ന വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു ബെഡ്റൂം ഇതേപോലെ തന്നെ ഒരു ബെഡ്റൂം.
അറ്റാച്ച്ഡ്. ആ അവരെല്ലാം വന്ന് അതിൻ്റെ തിരക്ക്, ഇനി പോകാനുള്ള തിരക്കായി.
നോർമലി ഉള്ളൊരു സ്റ്റെയർ കേസ് അല്ലേ ചേട്ടാ?
അതെ, എല്ലാം ഇത് സിമ്പിളായിട്ടാണ് ചെയ്തേക്കുന്നത്. ഏ അതെ, നമ്മുടെ ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന ഒരു സ്റ്റെയർ കേസ് ആണ്.
യെസ്, സാധാരണ നമ്മൾ കാണുന്ന ഒരു സ്റ്റെയർ കേസ് സ്റ്റെയർ കേസ് മേളിലൊരു ബെഡ്റൂം കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാ നോർമലി ഒരു പെർഗോളയൊക്കെ കൊടുത്ത് വെർട്ടിക്കൽ പെർഗോളയൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
ആ ഓ അതെ, ഡബിൾ ഹൈറ്റാണ്.
ഡബിൾ ഹൈറ്റിലെ ഇവിടെ നിങ്ങളെ കൂടുതലുമേ ഈ പ്രവാസികളാണല്ലോ.
കൂടുതലും പ്രവാസികളെന്ന് പറയാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പ്രവാസികളാകുമ്പോൾ ഉള്ളൊരു ഗുണവും ദോഷവും പറയാം.
ആ ഗുണവും ദോഷമുണ്ട്.
ഗുണം എന്നാന്ന് വെച്ചാൽ ഒരു ദോഷമുണ്ട്.
ഉവ്വ,
ഗുണം എന്നാന്ന് വെച്ചാൽ അവർക്ക് ന്യായമായ ശമ്പളം ഉണ്ടാകും.
അതെ,
ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മാക്സിമം നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ കാണുള്ളൂ.
ഓക്കെ.
ഇവർക്കെല്ലാം ഒരു അറുപതിന് മേളിൽ കാണും.
ഓ,
അപ്പോൾ അവർക്ക് വീട് വെക്കാനും ലാൻഡ് വാങ്ങാനും ഈ ബഡ്ജറ്റ്, അതായത് അറുപതിന് മേളിലുള്ളവർക്ക് നമുക്കിതിന് തികയും പൈസ, ലോണിന് പ്രശ്നം വരത്തില്ല.
ലോണിനും പ്രശ്നമില്ല.
പിന്നെ കറക്റ്റായിട്ട് ഒരു പേയ്മെൻറ്റും ഉണ്ടാകും. പിന്നെ നാട്ടിലുള്ളവരെ സംബന്ധിച്ച് ഈ മുപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് രൂപ ഇട്ടിട്ട് നമുക്ക് ആർ ബി ഐയുടെ അനുസരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പം ടോട്ടലി നമ്മൾ അവരുദ്ദേശിച്ച ഒരു ഫണ്ട് കിട്ടത്തില്ല. ആ പിന്നെ ഇവർക്കാകുമ്പോൾ നമുക്ക് രജിസ്ട്രേഷനുള്ള പൈസ ഇല്ലെങ്കിൽ അതും കൊടുക്കും, സ്ഥലത്തിനുള്ള പൈസയും കൊടുക്കും, ഡോക്യുമെൻറ്റേഷനും എല്ലാം ഇതിൽ തരും. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ നിന്ന് വീട് വെച്ചവർ ഒരു പൈസ പോലും മുടക്കാതെയാണ് ഈ തൊണ്ണൂറ് ശതമാനം ആൾക്കാരിപ്പോൾ മുടക്കിയേക്കുന്നത്.
ക്യാഷ് നിങ്ങളുടെ കയ്യിൽ തരണ്ട, നിങ്ങളുടെ നേരെ ബാങ്ക് നിങ്ങളിലോട്ട് ട്രാൻസ്ഫർ ചെയ്തോളും.
ട്രാൻസ്ഫർ ചെയ്യും ബാങ്ക് കറക്റ്റ്.
അൻ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മൾ അതിൻ്റെ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. ബാങ്ക് നമുക്കൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ റുട്ടീൻ നടന്നുകൊണ്ട് പോകും.
ഓ യെസ്. ഇവിടെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്, പക്ഷെ ഒരു ഫർണിച്ചറൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കാര്യം ഇവരിവിടെ താമസമാകുന്നതേ ഉള്ളൂ. സോ ഫർണിച്ചറൊക്കെ ഇടാൻ പാകത്തിനുള്ള സംവിധാനം ആയി വരുന്നതേ ഉള്ളല്ലോ.
അതുകൊണ്ട്
അപ്പോൾ ആ സമയത്തേക്ക് നമുക്കിത് ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്തോളും.
അതെ അതെ
ഇതിൽ ഇപ്പോൾ നമ്മളൊരു പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു വരുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട ഒരു സാധനം ബാങ്ക് ലോണാണ്. ഏത് ബാങ്ക് നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ പുതുതായിട്ട് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവാനായിട്ടാണ്.
അതെ ഇത് നാഷണലൈസ് ബാങ്കുമായിട്ട് ഞങ്ങൾ ടൈപ്പാണ്. ആ ബാങ്കിൽ നിന്നാണ് ഫുള്ള് ലോൺ കൊടുക്കുന്നത്.
ഓ, ലോൺ വരുന്നത്. ഓക്കെ,
നേരത്തെ ഇവരുടെ സാലറി ഉണ്ടെങ്കിൽ അവർക്ക് വസ്തു വാങ്ങാൻ
ഓ
അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ്, വീട് വെക്കാനായിട്ട് ഘട്ടം ഘട്ടമായിട്ട് പൈസയും കിട്ടും.
ഓക്കെ,
അപ്പം ചുരുക്കം പറഞ്ഞാൽ അവരൊന്നും അറിയേണ്ട, മാസം തവണ തെറ്റാതെ അടച്ചാൽ മാത്രം മതി. സിബിൽ സ്കോർ ഉണ്ടാവണം.
യെസ്. ആ സിബിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ ആ ആ സിബിൽ സ്കോർ ഉണ്ടാ
പലർക്കും എടുത്തു വരുമ്പോഴത്തേക്കും സിബിൽ സ്കോറിൽ പ്രശ്നം വരും.
സിബിൽ സ്കോർ ഇല്ലെങ്കിൽ നമുക്കൊന്ന് കൂടുതൽ ആൾക്കാരുടെ വിചാരം നമ്മളാണ് ലോൺ കൊടുക്കുന്നത്.
എല്ലാം പ്രോസസ്സ് തുടങ്ങി കഴിയുമ്പോഴാണ് മനസ്സിലാകത്തുള്ളൂ.
നമ്മൾ ഒരിക്കലും ലോൺ കൊടുക്കുന്നില്ല. ഈ ബാങ്കിൽ നിന്ന് ടൈപ്പ് ആയ കാരണം ബാങ്കാണ് ലോൺ കൊടുക്കുന്നത്, ആ ബാങ്കിൻ്റെ രീതിയിൽ.
അതെ,
പിന്നെ മറ്റുള്ള ആൾ ശ്രമിക്കുന്നതിൽ സ്പീഡ് കാര്യം നടക്കും, പെട്ടെന്ന് നടക്കും.
പരിപാടി പെട്ടെന്ന് വരും. അതായത് ഒരു രൂപ മുടക്കാതെ നമുക്ക് സാധനം സ്റ്റാർട്ട് ചെയ്യാം,
അവർക്ക് ആ അവർ എലിജിബിൾ ആണെങ്കിൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം നടക്കും, അത്രേ ഉള്ളൂ.
തുടങ്ങാൻ പറ്റും. ഇവിടെ ഒരു ബാൽക്കണി കൂടി ഉണ്ടേ.
ബാൽക്കണിയിലും ഇപ്പോൾ താമസിക്കാൻ വരുമ്പോൾ വേണേ ഇഷ്ടം പോലെ സാധനങ്ങൾ വേറെ ഉപയോഗിക്കാം.
അല്ല, ഇവിടെ ഇരുന്നാൽ നല്ല വ്യൂ ആണ് സ്ഥലങ്ങളൊക്കെ.
നല്ല വ്യൂ ആ.
ലാൻഡ് ഒക്കെ പിന്നെ താഴെ പാടമുണ്ട്, അത് കാരണം നല്ല വ്യൂ ഉണ്ട് കസ്റ്റമർക്ക്.
യെസ്, അടിപൊളി സ്ഥലമാണ് ചുരുക്കം പറഞ്ഞാൽ.
ആ
നമ്മളൊരിക്കലും ഇത് തുടങ്ങുന്ന ഇതൊക്കെ തുടങ്ങുന്നതിന് ഒരുപാട് മുൻപ് ഞാനിവിടെ ഒന്ന് റീൽസ് എടുത്തിട്ടുണ്ട്,
ആ ഇവിടെ ഇപ്പോൾ നമ്മൾ ഏഴെട്ട് വീട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ
കറക്റ്റായിട്ട് സിബിൽ സ്കോറുള്ള കൃത്യമായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ
സാലറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൈസ മുടക്കാതെ തന്നെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇതിൽ അഞ്ചേട്ടാ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഒരു വീട് ചെയ്യുന്ന സമയത്തെ എനിക്കറിയാം കോട്ടയത്തിൻ്റെ ഒരു അൻപത് കിലോമീറ്ററിനകത്താണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ ഇപ്പം നമ്മൾ നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന ഒത്തിരി റൂറൽ ഏരിയ നമ്മൾ എടുക്കാറില്ല.
ഓ,
വെള്ളം വഴി ബസ് സ്റ്റോപ്പുമായിട്ട് തൊട്ടടുത്തുള്ളതായിരിക്കണം. ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ ഒരു അമ്പത് ലക്ഷം രൂപ മുടക്കുവാണെങ്കിൽ ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും ഇതുമാതിരി ഒരു വീട് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ വീടിന് എത്ര രൂപയായിട്ടുണ്ട്?
ഇത് നമ്മൾ ബഡ്ജറ്റ് എപ്പോഴും പറയുന്ന പാർട്ടിക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ, എന്നാലും
എന്നാലും അമ്പതിൽ താഴെ ഒരു റേറ്റേ വരുന്നുള്ളൂ, ഒരു നാൽപ്പത്തഞ്ച് ഒക്കെ അടുത്ത് വരും സ്ഥലം ഉൾപ്പെടെ.
അതെ, സ്ഥലം ഉൾപ്പെടെയുള്ള റേറ്റാണ് പറഞ്ഞത്.
സ്വല്പം ആ ഏഴ് സെൻറ്റ് സ്ഥലം.
എട്ട് സെൻറ്റ് സ്ഥലമുണ്ടല്ലേ? ഏഴ് സെൻറ്റ് സ്ഥലം, സോറി എട്ടല്ല ഏഴാണ്.
ആ
ഏഴ് സെൻറ്റ് സ്ഥലം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടക്കം നമുക്ക് ഈ റേറ്റിന് പോയിട്ടുണ്ട്.
എല്ലാം എല്ലാം പിന്നെ ഇത് കൂടാതെ കസ്റ്റമർ എപ്പോഴും കുറേ കാശ് കരുതുന്നത് നല്ലതാണ്.
ഓ,
കാരണം അവർ പണിത് വരുമ്പോൾ അവർക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവും.
അതെ,
ഇപ്പം നമ്മൾ എപ്പോഴും നാൽപ്പത് ലക്ഷം രൂപ മുടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളോട് പറയും കൈ ഒരു കുറച്ച് പൈസ ഉണ്ടായിക്കോണം. അത് ഇവർ കുറേ മുഖ വില കയറ്റി വെക്കുന്ന പറഞ്ഞ പോലെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമ്മൾ വീടിൻ്റെ ഒത്തിരി കാശ് മുടക്കുന്നത് വേസ്റ്റാണ്.
ഓക്കെ,
ഈ അത്യാവശ്യം വൃത്തിയും മെനയും താമസിക്കുന്ന യോഗ്യമൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഓരോ ദിവസവും പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അതനുസരിച്ച് മാറ്റങ്ങൾ വരാം. അപ്പം വീട് ഒരുപാട് കാശ് പാർട്ടിയെ കൊണ്ട് മുടപ്പിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല, നമ്മളങ്ങനെ ചെയ്യിപ്പിക്കാറ്. പിന്നെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടമാണ്, ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യുന്നവരുണ്ട്.
യെസ്. ഇപ്പോൾ എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ കോട്ടയത്തെ കാര്യം പറയാം, കോട്ടയത്തിന് അമ്പത് കിലോമീറ്ററിനകത്താണ് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഈസി അതാണ്.
പെട്ടെന്ന് ചെയ്യാം, ഈസിയാണ്.
സ്ഥലം ഉള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അല്ലാതെ സ്ഥലം ഇപ്പം അനുജൻ ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് സ്ഥലം ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട്.
എൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കല്യാണം ഉറപ്പിച്ചവർ, പെട്ടെന്ന് ജോലിയിൽ നിന്ന് മാറ്റം വരുന്നവർ, പ്രവാസികൾ, അവർ ഇത്ര ദിവസമുള്ളൂ.
ആ, പ്രവാസികളായിട്ടുള്ള ആ ഓക്കെ,
ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അവരുടെ ബന്ധങ്ങൾ വെച്ച് എന്നെയോ സ്ഥലമോ കണ്ടിട്ടില്ല.
ഓ കാണുന്നത്
ഹൗസ് വാമിങ്ങിന് വരുമ്പോഴാണ് തീർച്ചയായിട്ടും ആ ആ അഞ്ചേട്ടാ അല്ലെ ബാങ്കിൽ വെച്ച് അവരപ്പോഴാണ് കാണുന്നത്, ബാങ്കുകാർക്ക് പോലും ഞെട്ടും. അപ്പോൾ ആ ഒരു വിശ്വാസ്യത നമ്മൾ കാണിക്കണം. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാം ഒരു ഞാനൊരു ദൈവവിശ്വാസിയാണ്, എല്ലാം സത്യസന്ധമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ അതിൻ്റെ ഒരു ബ്ലെസ്സിങ് എപ്പോഴും നമുക്കുണ്ടാവും. ഇവിടെ നമ്മൾ പയ്യപ്പാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കോട്ടയമായിട്ട് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്.
അറിയാം, പത്ത് കിലോമീറ്റർ ഉള്ളൂ. ആ ഓക്കെ,
പക്ഷെ അവിടെ റോഡിനടുത്ത് ഇപ്പം നമ്മൾ പുതിയ പ്ലോട്ട് എടുത്തിട്ടുണ്ട്, വെള്ളമുണ്ട്, വഴിയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, ചെയ്യാൻ പോകുന്നുണ്ട്.
ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ,
പിന്നെ ഇവിടെ അടുത്തെല്ലാം സ്ഥലങ്ങൾ കാണുന്നുണ്ട്. പണ്ടത്തെ പോലെ സ്ഥലത്തിന് വലിയ ഡിമാൻഡില്ല. വീട് ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർ അത്യാവശ്യം അവർക്ക് ഒരു ജീവിക്കാനുള്ള സൗകര്യം നോക്കി എടുക്കുന്നുള്ളൂ. ഒരുപാട് ബഡ്ജറ്റ് നോക്കാം, എല്ലാവരും ഒരു അമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് വീടും സ്ഥലം കൂടെ മേടിക്കുന്നത്.
വീട് സ്ഥലം ഇവിടെ ഉപയോഗിക്കുന്നത്.
അത് അതിൻ്റെ ആവശ്യമുള്ളൂ സത്യത്തിൽ.
അതെ. ബാക്കി ഇപ്പോൾ അനുചാരൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഫുൾ ലോണോടെയാണ്. ലോൺ അദ്ദേഹം തരുന്നതല്ല, ബാങ്ക് തരുന്നതാണ്. സ്ഥലം എടുത്ത് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, സ്ഥലം ഉണ്ടെന്ന് അവിടെ വെച്ച് തരുന്നുണ്ട്. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കോട്ടയാണ്, അതല്ലാതെ പുറത്തും ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴും എളുപ്പവും സമയബന്ധിതമായിട്ട് തീരാനായിട്ട് ആളുകൾക്ക് സൂപ്പർവിഷൻ എക്സിക്യൂഷനൊക്കെ വേണമല്ലോ. ഓൺ സ്റ്റാ ഓൺ സ്റ്റാഫ് മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ ഒരു സമയം കാലമൊക്കെ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത്, സ്ഥലവും പറയുന്നത്. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും.
ഒരു ഒരു
അപ്പോൾ അനുചേട്ടാ, മഴ സമയത്ത് ഇതെടുക്കുന്നത്.
അതെ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം വീട് എടുക്കാൻ ഇറങ്ങിയപ്പോഴും മഴയായിരുന്നു. ഇതിന് മുൻപ്
അതെ, മഴ കാരണം ഇതിൽ നല്ല രണ്ട് മൂന്ന് വീടുണ്ട്, അത് എടുക്കാൻ പറ്റാതെ പോയി.
എടുക്കാൻ പറ്റും, അവരൊക്കെ നാട്ടിൽ പോയി.
അതെ അതെ അതെ.
യെസ്. ബാക്കി ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ എൻ്റെ വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നേരത്തെ പലരും പറഞ്ഞിട്ട് ഒൻപത് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ സർവീസാണ്. സർവീസ് എനിക്ക് ഞാൻ കൺസ്ട്രക്ഷൻ ഫേമിനെ അധികം കാണിച്ചിട്ടില്ല. അതിൻ്റെ റീസണും വിളിക്കുന്ന ആൾക്കാർക്ക് നാളെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസ്തിത്വമില്ലാതെ പോകും, ക്രെഡിബിലിറ്റി ഇല്ലാതെ പോകും. അങ്ങനെ വളരെ മനോഹരമായിട്ട് സർവീസ് ചെയ്യുന്നൊരു ഫേമിനെ മാത്രമേ നിങ്ങളെ പരിചയപ്പെടുത്തുള്ളൂ. അങ്ങനെ ഒരു ഫേമിനെ പരിചയപ്പെടുത്തുക. ബാക്കി ആവശ്യങ്ങൾക്ക് അനുസരിച്ച് വിളിക്കാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിൽ നമ്മുടെ കോട്ടയത്തിനൊക്കെ പുറത്തുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് എത്താൻ പറ്റാത്തത് അത് സാധിക്കാഞ്ഞിട്ടാണ്. ഏറ്റു കഴിഞ്ഞാൽ അത് നടപ്പാക്കണം. അതുകൊണ്ടാണ് പുള്ളി അത് ഏറ്റെടുക്കാത്തത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നേരിട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് വിളിക്കുക, സ്ഥലങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് അദ്ദേഹം വീട് വെച്ചത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.